പ്രിയമുള്ളവരെ, വചനജ്വാല 1111-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ 15 ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ ദിവസം നമ്മുടെ അമ്മയായ പരിശുദ്ധ വ്യാകുല മാതാവിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ഇന്നത്തെ വചനവായനയിൽ 2 മക്കബായരുടെ പുസ്തകം 4-ാം അധ്യായം 30 മുതൽ 42 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഓനിയാസിസ് വധിക്കപ്പെടുന്നു. ഇക്കാലത്ത് രാജാവ് തന്റെ ഉപമാരിയായ അന്തിയോക്കസിനെ താർസൂസ്, മുള്ളൂസ് എന്നീ നഗരങ്ങൾ സമ്മാനിച്ചതിനാൽ അവിടെ ജനങ്ങൾ കലാപമുണ്ടാക്കി. അതിനാൽ രാജാവ് ഉന്നത സ്ഥാനിയായ അന്ത്രോനിക്കൂസിനെ തന്റെ ചുമതലകൾ ഏൽപ്പിച്ചിട്ട് ലഹളയൊതുക്കാൻ അതിവേഗം യാത്രയായി. പറ്റിയ സന്ദർഭമെന്ന് കണ്ട് മെലനാവൂസ് ദേവാലയത്തിലെ സ്വർണപാത്രങ്ങളിൽ ചിലത് മോഷ്ടിച്ച് അന്ത്രോനിക്കൂസിനെ നൽകി. മറ്റു പാത്രങ്ങൾ അവൻ ടയറിനും സമീപ നഗരങ്ങൾക്കും വിറ്റ് കഴിഞ്ഞിരുന്നു. ഇതറിഞ്ഞ ഓനിയാസ് അന്ത്യോക്യയ്ക്ക് സമീപമുള്ള ദാഫ്നായിലെ വിശുദ്ധ മന്ദിരത്തിലേക്ക് മാറിയതിനു ശേഷം ഈ പ്രവൃത്തികൾ പരസ്യമാക്കി. അതിനാൽ ഓനിയാസിനെ വധിക്കാൻ മെലനാവൂസ് അന്ത്രോനിക്കൂസിനെ രഹസ്യമായി പ്രേരിപ്പിച്ചു. അന്ത്രോനിക്കൂസ് ഓനിയാസിനെ സമീപിച്ച് വലത് കരങ്ങൾ ചേർത്ത് വഞ്ചനാപൂർവം ശപഥം ചെയ്തു. ഓനിയാസ് അപകടം ശങ്കിച്ചെങ്കിലും അവനെ വിശുദ്ധ മന്ദിരത്തിന് പുറത്തു കൊണ്ടുവരുവാൻ അന്ത്രോനിക്കൂസിന് കഴിഞ്ഞു. അവൻ നീതിയെക്കുറിച്ച് തെല്ലും വിചാരമില്ലാത്ത ഓനിയാസിനെ വധിച്ചു. അന്യായമായ ഈ വധത്തിൽ യഹൂദരും മറ്റ് ജനതകളിൽപ്പെട്ട വളരെ പേരും ദുഃഖിക്കുകയും അമർഷം കൊള്ളുകയും ചെയ്തു. രാജാവ് കിലിക്യ ദേശത്ത് നിന്ന് മടങ്ങിയെത്തിയപ്പോൾ നഗരത്തിലെ യഹൂദർ ഓനിയാസിന്റെ അകാരണവധത്തെക്കുറിച്ച് പരാതി ബോധിപ്പിച്ചു. ഗ്രീക്കുകാരും ഈ അക്രമത്തിലുള്ള തങ്ങളുടെ അമർഷം പ്രകടിപ്പിച്ചു. അന്തിയോക്കസ് പരേതന്റെ പാരിതോഷികവും പാരിഭാഗതയും സത്സ്വഭാവവും അനുസ്മരിച്ച് മനോവ്യഥയും സഹതാപവും പൂണ്ട് കരഞ്ഞു. പെട്ടെന്ന് കോപം ജ്വലിക്കുകയും അന്ത്രോനിക്കോസിന്റെ ചെങ്കുപ്പായം ഉരിഞ്ഞുകളയുകയും മേലഞ്ചി വലിച്ചു കീറുകയും ചെയ്തു. ആ രക്തദാഹിയായ നഗരത്തിലൂടെ നടത്തിച്ച് ഓനിയാസിനോട് അക്രമം പ്രവർത്തിച്ച സ്ഥലത്ത് കൊണ്ടുവന്ന് കൊന്നുകളഞ്ഞു. കർത്താവ് അവന് അർഹിച്ച ശിക്ഷ നൽകി പകരം വീട്ടി. ലിസിമാക്കൂസ് വധിക്കപ്പെടുന്നു. ലിസിമാക്കൂസ് മെനലാവൂസിന്റെ മൗനാനുവാദത്തോടെ നഗരത്തിൽ ദൈവശുശ്രൂഷാപരണമായി പലതും പ്രവർത്തിച്ചു. സ്വർണപാത്രങ്ങളിൽ പലതും മോഷ്ടിക്കപ്പെട്ടു. വിവരം പരസ്യമായപ്പോൾ ജനം ലിസിമാക്കൂസിനെതിരെ സംഘടിച്ചു. ജനങ്ങൾ പ്രക്ഷുബ്ധമാകുന്നത് കണ്ട് ലിസിമാക്കൂസ് കടന്ന് പ്രായവും ഒട്ടും കുറയാത്ത ഭോഷത്വവുമുള്ള ഔരാനൂസിന്റെ നേതൃത്വത്തിൽ 3000 ആളുകളെ സായുധരാക്കി നീതീകരിക്കാത്ത ആക്രമണം അഴിച്ചുവിട്ടു. ലിസിമാക്കൂസ് ആക്രമിക്കുന്നു എന്ന് കണ്ടയുടനെ യഹൂദരിൽ ചിലർ അവിടെ കിടന്ന കല്ലുകളും തടിക്കഷ്ണങ്ങളും മറ്റു ചിലർ ചാരവും എടുത്ത് കണ്ടപാടെ ലിസിമാക്കൂസിന്റെയും അനുയായികളുടെയും നേർക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ അവർ പലരെയും മുറിവേൽപ്പിച്ചു, ചിലരെ കൊന്നു. എല്ലാവരെയും തുരത്തി ദേവാലയ ചോരനെ ഭണ്ഡാരത്തിന് സമീപം വെച്ച് വധിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളുടെ അമ്മയായ പരിശുദ്ധ വ്യാകുല മാതാവിനെ അനുസ്മരിക്കുമ്പോൾ കുരിശിന്റെ പുകഴ്ചയുടെ പിറ്റേ ദിവസമാണ് അമ്മ മാതാവിന്റെ 7 വ്യാകുലതകൾ ഓർത്ത് തിരുനാളായി നാം ആഘോഷിക്കുന്ന ഈ പൊൻസുദിനം. 1814 വിപ്രവാസം കഴിഞ്ഞപ്പോൾ ഏഴാം പിയൂസ് മാർപ്പാപ്പയാണ് ഈ തിരുനാൾ സ്ഥാപിച്ചത്. ദൈവമാതാവിന്റെ ശുദ്ധീകരണ ദിനം ഉണ്ണീശോയെ ശെമയാൻ കയ്യിലെടുത്തു. ഈ ശിശു അനേകരുടെ ഉന്നമനത്തിനും അധപ്പതനത്തിനും കാരണമാകും എന്ന് മറിയത്തോട് പറഞ്ഞതും ഒരു വാൾ നിന്റെ ഹൃദയം ഭേദിക്കും എന്ന് പ്രവചിക്കുകയും ചെയ്തു. ഇത് ഒന്നാം വ്യാകുലം. ഹേറോദേസിന്റെ വാളിൽ നിന്നും രക്ഷ നേടാൻ ഈജിപ്തിലേക്കുള്ള പലായനം രണ്ടാം വ്യാകുലം.
12 വയസ്സുള്ളപ്പോൾ ദേവാലയത്തിൽ കാണാതാകുന്നത് മാതാവിന്റെ മൂന്നാം വ്യാകുലത. ഗാഗുൽത്തായിലേക്ക് കുരിശും വഹിച്ചു പോകുന്ന കാഴ്ച നാലാം വ്യാകുലത. കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്നത് അഞ്ചാം വ്യാകുലത. മൃതശരീരം മടിയിൽ കിടത്തി ആറാം വ്യാകുലത. കർത്താവിന്റെ സംസ്കാരം ഏഴാം വ്യാകുലതയും ആണെങ്കിലും ബത്ലഹേം മുതൽ മരണം വരെ മാതാവ് അനുഭവിച്ച എല്ലാ വ്യാകുലങ്ങളെയും ഓർത്ത് നമുക്ക് ഇന്നത്തെ ഈ ദിവസം നമുക്ക് പ്രത്യേകമായി മാതാവിന്റെ മധ്യസ്ഥം യാചിക്കാം. നമ്മുടെ അമ്മ മാതാവ് നമ്മെ ഓരോരുത്തരെയും അമ്മയുടെ നീല അങ്കി കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിക്കണമെന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഇന്നത്തെ ഈ ദിവസത്തിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ദിവസം കൂടി ആശംസിക്കുന്നു.
എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ.